നമസ്കാരം, ഇതൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അടിപൊളി ഒരു ചിക്കൻ സ്റ്റൂവിൻ്റെ വീഡിയോ ആണ് ഇടുന്നത്. അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ പറ്റിയ അടിപൊളി ഒരു കറിയാണ്. അപ്പോൾ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ 1 കിലോ ചിക്കൻ നല്ല ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് നല്ല കഴുകി വൃത്തിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ സ്റ്റൂ എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുക. നല്ല ചൂടാവട്ടെ ഒന്ന്. ഇതിലേക്ക് നമ്മൾ നമ്മുടെ ഗരം മസാല, പട്ട, ഗ്രാമ്പു, തക്കോലം, ഒരു 3-4-5 ഏലക്ക, ബേ ലീഫ്, ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇടാം. നല്ല ചൂടാവട്ടെ, കരിഞ്ഞു പോകരുത്, തീ കുറച്ച് വെക്കണം. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി അരിഞ്ഞത്, 3-4-5 കൂട്ടം വെളുത്തുള്ളി, 3 പച്ചമുളക്, ഇത് നല്ലപോലെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ചെറിയുള്ളിയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു സവാള അരിഞ്ഞത്, ആവശ്യത്തിന് കറിവേപ്പില, ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒത്തിരി അങ്ങ് ഫ്രൈ ആവണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കും, ഒന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇത് മതിയാവും, ഒത്തിരി അങ്ങ് ബ്രൗൺ ആയി പോകണ്ട. ഇതിലേക്ക് നമ്മൾ ഒരു ക്യാരറ്റ് ഒരു കിഴങ്ങൂടെ കട്ട് ചെയ്ത് വെച്ചത്, പിന്നെ നമ്മൾ വൃത്തിയാക്കിയ ചിക്കനൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ആയിട്ടുള്ള ഉപ്പുപൊടി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ചിടാം, നമുക്ക് പിന്നെ നോക്കിയിട്ടിടാം. ഇത് 2-3 മിനിറ്റ് നമുക്ക് ഈ ചിക്കനും സവാളയും വെജിറ്റബിളും എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 2-3 മിനിറ്റ് നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കണം.
അപ്പോൾ നമ്മളിത് രണ്ടാം പാലാണ് തേങ്ങയുടെ. അപ്പോൾ ഈ പാലൊഴിച്ച് നമുക്കിത് വേവിക്കണം. നമ്മളൊരു തേങ്ങ എടുത്തിട്ട് അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്താണ്. അപ്പോൾ അതിൻ്റെ രണ്ടാം പാലാണ് നമ്മളിപ്പോൾ ഒഴിച്ചത്. അപ്പോൾ രണ്ടാം പാലിൽ കിടന്ന് ഈ ചിക്കൻ നല്ലപോലെ വേകണം. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് നല്ലപോലെ നമുക്ക് വേവിച്ചെടുക്കണം. ഇത് മൂടി വെച്ചൊന്ന് വേവിക്കാം. ചിക്കനൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി നമ്മൾ ഇളക്കിയൊക്കെ വെക്കണം. അപ്പോൾ നമുക്കിത് മൂടി വെക്കാം. ഇത് വെന്ത് വരുന്നേ ഉള്ളൂ. കുറച്ച് നേരം കൂടെ ഒന്ന് വേവട്ടെ. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു 10-25 മിനിറ്റോളം ഇരുന്നു. നല്ല വെജിറ്റബിളൊക്കെ നല്ലപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഓരോരുത്തർ എരിവിൻ്റെ അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാല. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഏറ്റവും അവസാനം ഇതിൻ്റെ ഫിനിഷിങ്ങിലേക്ക് നമുക്ക് നമ്മുടെ ഒന്നാം പാൽ, നല്ല കട്ടിയുള്ള പാലാണ്, നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നാം പാൽ ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ഇപ്പോൾ ഒത്തിരി തിളയ്ക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ചിക്കനും കിഴങ്ങും ക്യാരറ്റും ഒക്കെ നന്നായിട്ട് വെന്ത ശേഷം മാത്രമേ ഈ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാവൂ. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ. ഒരു ചെറിയ തിള വരുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ടുണ്ട് തീ നമുക്കങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ലാസ്റ്റ് നമുക്കിതിലേക്ക് നമുക്കൊരു ശകലം നെയ്യ്, ഒരു സ്പൂണോളം അളവിൽ നെയ്യോ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ശകലം പഞ്ചസാര കിട്ടും ഉപ്പിൻ്റെ. പിന്നെ ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പോ കിസ്മിസോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് നെയ്ക്കകത്ത് വറുത്ത് ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം.
നമ്മുടെ ചിക്കൻ സ്റ്റൂവിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഉടനെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.